വിക്രമന്റെ ജീപ്പ് നേരെ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്ന് നിന്നു. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം അവർ ഒരു സിനിമയ്ക്ക് പോയി. സിനിമ കഴിഞ്ഞിറങ്ങിയതും നേരം ഇരുട്ടിയിരുന്നു. അവർ മടങ്ങിപ്പോകവേ വിക്രമൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കവേ അവൻ്റെ കണ്ണുകൾ പതിയെ തൻ്റെ അടുത്ത് തന്നെ സീറ്റിൽ ചാരിക്കിടന്നുറങ്ങുന്ന ജാനകിയുടെ മുഖത്തേക്ക് അറിയാതെ നോക്കി. ഒരു കുഞ്ഞിനെ പോലെ ശാന്തമായി ഉറങ്ങുന്ന അവളുടെ മുഖത്ത് വീണ് കിടക്കുന്ന മുടിയിഴകളും കാറ്റിൽ പാറിക്കിടക്കുന്ന തലമുടികളും അവളെ വളരെ ഭംഗിയുള്ളതായി അവന് തോന്നി. പെട്ടെന്ന് അവൻ സ്വയം ബോധത്തിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് അവൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. തനിക്കിതെന്താണ് സംഭവിക്കുന്നത്? ജാനകിയെ നോക്കുമ്പോൾ എനിക്ക് എന്താണ് ഇങ്ങനെ തോന്നുന്നത്? ഈ ഫീലിങ്സിന്റെ അർത്ഥം എന്താണ്? അതും ചിന്തിച്ചുകൊണ്ട് അവൻ വീടെത്തിയതറിഞ്ഞില്ല. വീടെത്തിയതും കാവ്യയും മണിയും ഉണർന്നു. കാവ്യ ഉറങ്ങിക്കിടക്കുന്ന ജാനകിയെ വിളിച്ചുണർത്തി. ജാനകി ഉറക്കച്ചടവോടെ എഴുന്നേറ്റു. വീടെത്തിയോ? അവൾ ആ ഉറക്കച്ചടവോടെ തന്നെ ചോദിച്ചു. ഉം, എത്തി, വാ ഇറങ്ങ. കാവ്യ പറഞ്ഞത് കേട്ട് ജാനകി ജീപ്പിൽ നിന്നിറങ്ങി. കാവ്യയോടൊപ്പം വീട്ടിലേക്ക് പോയി. വിക്രമനും മണിയും ജീപ്പിൽ നിന്നിറങ്ങി. എന്നാ ഞാൻ പിന്നെ പോട്ടെണ്ണ, മണി വിക്രമനോട് പറഞ്ഞു. ഈ സമയത്ത് നീ ഇനി വീട്ടിലേക്ക് പോകണ്ട, ഇവിടെ കിടന്നാ മതി. വിക്രമൻ മണിയോട് പറഞ്ഞ ശേഷം വീട്ടിലേക്ക് കയറി. മണിയും വിക്രമനോടൊപ്പം നടന്ന് അകത്തേക്ക് പോയി. രാത്രി എത്ര ശ്രമിച്ചിട്ടും വിക്രമന് ഉറങ്ങാൻ സാധിച്ചില്ല. ഒന്ന് കണ്ണടയ്ക്കുമ്പോൾ സാരിയുടുത്ത് തന്നെ നോക്കി നിൽക്കുന്ന ജാനകിയുടെ മുഖം തെളിഞ്ഞു വന്നു. പിന്നെയും ജാനകിയുടെ പല മുഖഭാവങ്ങൾ അവന്റെ കണ്ണിലൂടെ തെളിഞ്ഞു വന്നു. തനിക്കിത് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവാതെ അവൻ കിടന്നു. എപ്പോഴാണ് അവൻ ഉറങ്ങിപ്പോയത് എന്ന് പോലും അവൻ അറിയില്ല. അങ്ങനെ രണ്ട് ദിവസം പോയതുമറിഞ്ഞില്ല. ജാനകി അവളുടെ നാട്ടിലേക്ക് തിരികെ പോവാനൊരുങ്ങി. അവൾ ചന്ദ്രശേഖരന്റെയും കാവ്യയുടെയും അടുത്ത് ചെന്ന് പറഞ്ഞു, ഞാൻ പോട്ടെ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവൾ മെല്ലെ കണ്ണുകൾ തുടച്ചു. പോയിട്ട് വരാ എന്ന് പറ ചേച്ചി, കാവ്യ മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ ലഗേജുകൾ മണിയെടുത്ത് വിക്രമന്റെ ജീപ്പിന്റെ പുറകിൽ കൊണ്ടേ വെച്ചു. വിക്രമൻ ജീപ്പിനടുത്ത് ജാനകിയും കാത്തു നിൽക്കുന്നുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞതിന് ശേഷം അവൾ നേരെ വിക്രമന്റെ ജീപ്പിന്റെ ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നു. ജാനകി കയറിയതും വിക്രമൻ ഡ്രൈവിംഗ് സീറ്റിലും മണി പുറകിലും കയറി. വിക്രമൻ ജീപ്പ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് പോയി. വഴിയിലൂടെ ജീപ്പിൽ പോകുമ്പോഴും വിക്രമനും ജാനകിയും ഒന്നും മിണ്ടുകയോ നോക്കുകയോ ചെയ്തില്ല.
അവരുടെ ഇടയിൽ നിശബ്ദത താളം കെട്ടി നിന്നു. അവൾക്ക് ആ സമയം തന്നെ അറിയുന്ന ആരെങ്കിലും കാണുമോ എന്ന ചിന്ത പോലുമില്ലായിരുന്നു. അല്പനേരം കഴിഞ്ഞതും അവർ ബസ് സ്റ്റാൻഡിലെത്തി. ജാനകി ജീപ്പിൽ നിന്നിറങ്ങി. മണി അവളുടെ ലഗേജുമായും ഇറങ്ങി. അവൾ മണിയുടെ കയ്യിൽ നിന്ന് ലഗേജ് വാങ്ങി അവളുടെ ബസ്സിന് നേരെ നടന്നു. വിക്രമൻ അവൾ പോകുന്നത് നോക്കി അങ്ങനെ നിന്നു. ജാനകി ബസ്സിൽ കയറിയിരുന്ന് ബസ് എടുക്കുന്നത് വരെ ജാനകിയും വിക്രമനും തമ്മിൽ നോക്കിക്കൊണ്ടേയിരുന്നു. ഈ കാണ്ടാമൃഗത്തിന് എന്നെ ഒന്ന് തിരികെ വിളിച്ചാൽ എന്താ? ജാനകി മനസ്സിൽ ദേഷ്യത്തോടെ പറഞ്ഞു. അല്പനേരം കഴിഞ്ഞതും ബസ് എടുത്തു. ബസ്സിലിരുന്ന ജാനകി അവളുടെ കഴുത്തിലെ താലിയിൽ മുറുകെ പിടിച്ച് അവളുടെ കണ്ണുകൾ തനിയെ നിറഞ്ഞു വന്നു. ഇതേ സമയം മണിയും വിക്രമനും ജീപ്പിൽ തിരികെ പോയിക്കൊണ്ടിരിക്കെ മണി വിക്രമനോട് ചോദിച്ചു, ജാനകി ഏട്ടത്തിയെ തിരികെ വിളിക്കായിരുന്നു. അത് കേട്ടതും വിക്രമൻ മണിയെ രൂക്ഷമായി നോക്കി. ആ നോട്ടം കണ്ടതും മണി നിശബ്ദനായി. ജാനകി രാത്രിയായപ്പോൾ തന്നെ വീട്ടിലെത്തി. പക്ഷേ അവൾ അധികം ആരോടും സംസാരിക്കാതെ നേരെ അവളുടെ മുറിയിൽ പോയി കിടന്നു. എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയി. വിക്രമനാണെങ്കിൽ എങ്ങനെ കിടന്നിട്ടും ഉറക്കം വരുന്നില്ലായിരുന്നു. ഒന്ന് കണ്ണടച്ചാൽ ജാനകിയുടെ രൂപമാണ് മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നത്. അവൻ ഇതെന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ അസ്വസ്ഥനായി കിടന്നു. പിന്നെ എപ്പോഴോ അവനും ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ വിക്രമൻ എഴുന്നേറ്റപ്പോൾ മുതൽ അവൻ എവിടെ തിരിഞ്ഞാലും അവിടെ ജാനകിയെ കാണുന്നത് പോലെ അവന് തോന്നി. ആരെ നോക്കിയാലും ജാനകിയായിട്ട് തോന്നുന്നു. അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ജീപ്പും എടുത്ത് പുറത്തേക്ക് പോയി. കുറച്ചു നേരം പിന്നിട്ടതും അവന്റെ ജീപ്പിന് കൈ നീട്ടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ജാനകി. വിക്രമൻ അതിശയത്തോടെ ജീപ്പ് നിർത്തി. ഏ, നീ എന്താ ഇവിടെ? വിക്രമൻ കൗതുകത്തോടെ ചോദിച്ചു. ചേട്ടാ, എനിക്ക് അടുത്ത ജംഗ്ഷൻ വരെ ഒരു ലിഫ്റ്റ് തരാമോ? കുറെ നേരമായി നിൽക്കുന്നു, ഒരു ഓട്ടോ പോലും കിട്ടുന്നില്ല, അതാ. അത് കേട്ടതും വിക്രമൻ സംശയത്തോടെ കണ്ണുകൾ തിരുമ്മി ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. അപ്പോഴാണ് മനസ്സിലായത് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ജാനകിയല്ല, മറ്റൊരു പെൺകുട്ടിയാണെന്ന്. അവൻ ആ പെൺകുട്ടിയോട് കയറാനായി പറഞ്ഞു. പിന്നെ അവളെ അടുത്ത ജംഗ്ഷനിൽ കൊണ്ട് ഇറക്കിയ ശേഷം അവൻ നേരെ അവൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. രാത്രി ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ് വിക്രമൻ. അവൻ്റെ കണ്ണുകൾ നിറയുന്നുമുണ്ട്. ആ സമയം ചന്ദ്രശേഖരൻ അങ്ങോട്ടേക്ക് വന്നു. മുത്തച്ഛനെ കണ്ടതും വിക്രമൻ തൻ്റെ കണ്ണുകൾ തുടച്ച് നേരെ ഇരുന്നു. ചന്ദ്രശേഖരൻ വിക്രമന്റെ അടുത്തായിരുന്നു. എന്താടാ, എന്തു പറ്റി? എന്തെങ്കിലും ടെൻഷനുണ്ടോ? എന്തായാലും എന്നോട് പറ. ടെൻഷനോ? ഏ, അങ്ങനെയൊന്നുമില്ല മുത്തച്ഛ. നിന്നെ എനിക്ക് അറിഞ്ഞൂടെ? എന്തെങ്കിലും ടെൻഷനോ സങ്കടമോ സന്തോഷമോ ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ ടെറസിൽ വന്നിരിക്കുകയല്ലേ ഉള്ളൂ. വിക്രമൻ അതിന് മറുപടി ഒന്നും പറയാതെ നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഞാൻ ജാനകിയോട് ചെയ്തത് തെറ്റായിപ്പോയി അല്ലേ? അപ്പോഴത്തെ ദേഷ്യത്തിൽ ഒന്നും ആലോചിക്കാതെ. ബാക്കി പറയാതെ അവൻ ചന്ദ്രശേഖരനെ നോക്കി. നടന്നതെല്ലാം നടന്നു, ഇപ്പോ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതിനാണോ നീ വിഷമിച്ചിരിക്കുന്നത്? ചന്ദ്രശേഖരൻ പറഞ്ഞു. അതല്ല മുത്തച്ഛ, അവൾ ഇവിടെ നിന്ന് പോയപ്പോ തൊട്ട് എവിടെ നോക്കിയാലും ആരെ കണ്ടാലും അവളായിട്ടാ തോന്നുന്നേ. അത് എന്തുകൊണ്ടാന്നറിയില്ല. അത് കേട്ട് ചന്ദ്രശേഖരൻ ഒരു ചിരിയോട് പറഞ്ഞു, അപ്പോ അവളെ നീയും ഇഷ്ടപ്പെട്ട് തുടങ്ങിയെന്ന് പറയാം. അത് കേട്ട് വിക്രമൻ കുറച്ചു നേരം നിശബ്ദനായ ശേഷം പറഞ്ഞു, പക്ഷേ ഞാൻ അവൾക്ക് ചേരുന്ന ഒരാളല്ല എന്ന് തോന്നുന്നു. അത് നീയല്ല, ജാനകി മോളാണ് തീരുമാനിക്കേണ്ടത്. നീ മോളെ നാളെ തന്നെ പോയി കാണ്, എന്നിട്ട് സംസാരിക്കേ, ചന്ദ്രശേഖരൻ പറഞ്ഞു. വിക്രമൻ അതിന് സമ്മതം മൂളി. അങ്ങനെ പിറ്റേ ദിവസം ചന്ദ്രശേഖരനോട് അനുവാദം വാങ്ങി മണിയോടൊപ്പം വിക്രമൻ ജാനകിയുടെ നാട്ടിലേക്ക് പോയി. ഇതേ സമയം വലിയ വീട്ടിൽ ജ്യോത്സ്യൻ റാമിൻ്റെയും ജാനകിയുടെയും കല്യാണത്തിനുള്ള മുഹൂർത്തം നോക്കിയാണ്. മെയ് മാസം പതിമൂന്നിന് നല്ലൊരു മുഹൂർത്തമുണ്ട്. അതിനിനി ഒന്നര മാസം ഉണ്ടല്ലോ. അതിനു മുമ്പായി വല്ല മുഹൂർത്തമുണ്ടോ? ജ്യോത്സ്യൻ പറഞ്ഞു കേട്ട് ദേവദത്തൻ ചോദിച്ചു. അത് കേട്ട് ജ്യോത്സ്യൻ ഒന്നുകൂടി നോക്കി. ഏയ്, അതിനു മുമ്പ് നല്ലൊരു മുഹൂർത്തം ഇല്ല, ജ്യോത്സ്യൻ പറഞ്ഞു. ജ്യോത്സ്യൻ പറഞ്ഞത് കേട്ട് ദേവദത്തൻ കുടുംബത്തിലെ എല്ലാവരെയും നോക്കി. എല്ലാവരുടെയും സമ്മതത്തോടെ ജ്യോത്സ്യൻ പറഞ്ഞ മുഹൂർത്തം കുറിക്കാൻ പറഞ്ഞു. പക്ഷേ ജാനകിയുടെ മുഖം മാത്രം വാടി. പിന്നെ ഒന്നര മാസം ഉണ്ടല്ലോ എന്ന സമാധാനം അവളിലുണ്ടായി. അതിനു മുമ്പ് എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമെന്ന് അവളുടെ മനസ്സ് പറഞ്ഞു. വൈകുന്നേരം ആയപ്പോഴേക്കും വിക്രമനും മണിയും ജാനകിയുടെ നാട്ടിലെത്തി. അവിടെ ഒരു ഹോട്ടലിൽ മുറിയെടുത്തു. രാത്രി കിടക്കാൻ നേരം അവൻ താൻ ഇങ്ങോട്ട് വന്ന കാര്യം ജാനകിയെ വിളിച്ചു പറഞ്ഞാലോ എന്ന് തോന്നി. അവൻ തൻ്റെ ഫോൺ എടുത്ത് ജാനകിയുടെ നമ്പർ ഡയൽ ചെയ്യാൻ പോയതും പെട്ടെന്ന് വേണ്ട എന്ന് വെച്ച് അവൻ ഫോൺ തിരികെ വെച്ചു. വേണ്ട, അവൾ എങ്ങനെയാണോ എന്നെ അറിയിക്കാതെ സർപ്രൈസായി എൻ്റെ വീട്ടിലേക്ക് വന്നത്, അതുപോലെ അവൾക്ക് സർപ്രൈസായിട്ട് പോകാം, വിക്രമൻ മനസ്സിൽ ചിന്തിച്ചു. പിന്നെ അവൻ്റെ മനസ്സിൽ മുഴുവൻ എങ്ങനെ ആ വീട്ടിൽ കയറിപ്പറ്റാം എന്നായിരുന്നു. വിക്രമന് ജാനകിയുടെ വീട്ടിൽ കയറാൻ പറ്റുമോ?